അവളെത്തിയില്ലല്ലോ. എത്ര നേരെ അവിടെ നിന്ന് പോന്നെന്ന് പറഞ്ഞിട്ട്.
നീ കിടന്ന് ധൃതി പിടിക്കാതെടി, അവളിപ്പൊ തന്നെ ഇങ്ങോട്ട് എത്തും.
എന്നാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് അരമണിക്കൂർ പോലും വേണ്ടല്ലേ ചേട്ടാ?
അറിയുന്ന ഓട്ടോക്കാരൻ തന്നെയല്ലേ കൊണ്ടുവന്നത്, പിന്നെ എന്താ പേടിക്കാൻ? നീ വല്ല ആദ്യം പിടിച്ച് വല്ലതും വരുത്തി വെക്കല്ലേ.
ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ് ചേട്ടാ, എനിക്ക് അതാണ് പേടി.
ഇത് രാത്രിയൊന്നല്ലല്ലോ, പകലല്ലേ, എത്തുപ്പ തന്നെ.
സുന്ദരിയായ പെൺകുട്ടികൾക്കേ രാത്രിന്നില്ല പകലുന്നില്ല. നമ്മുടെ മോക്കാണെങ്കി എന്റെ സൗന്ദര്യവും കിട്ടിപ്പോയി.
ആ കൊള്ളാം.
ഒരു വണ്ടി വരുന്ന പോലെ തോന്നണ്ടല്ലോ ചേട്ടാ.
ആ അതവന്റെ വണ്ടിയാണ്.
ഓ അവനാണാ? അവൻ എന്തിയ മോളെ? ആ ദേ വരണമ്മേ.
ദേടി, ഓട്ടോയുടെ ശബ്ദം കേൾക്കുന്നുണ്ടല്ലോ.
എന്താണത്?
എന്താണ്, എന്ത് പറ്റി? ഏ അതെ, മൂത്തവള് ഓട്ടോയ്ക്ക് വന്നിട്ടുണ്ട്. അതാ അവളെ കാണാൻ വേണ്ടി ഓടിയതാ. ഞാനോർത്ത് വല്ല ഭൂകമ്പായിട്ട് ഇറങ്ങി ഓടിയാണെന്ന്.
ഞാനും പേടിച്ചു പോയി. എത്തിയല്ല, വാ വാ മോനേടാ. അവള് വന്ന ഓട്ടോയ്ക്ക് പൈസ കൊടുക്കടാ.
അവളപ്പ പൈസ ഇല്ലാണ്ടാണ് ഓട്ടോയ്ക്ക് കയറി വന്നത്.
എടാ അവൾ ഇങ്ങോട്ട് വരുമ്പോ ആ ഓട്ടോയ്ക്ക് നമ്മളല്ലേ പൈസ കൊടുക്കേണ്ടത്? വേണ്ടമ്മേ, പൈസ ഞാൻ കൊടുത്ത്. അത് ശരിയല്ലല്ലോ മോളെ, അവൻ കൊടുത്തേനെ. എടാ പൈസ അങ്ങടെ അവക്ക് കൊടുത്തേക്കടാ.
എന്തിന്? അവള് പൈസ കൊടുത്തു എന്ന് പറഞ്ഞല്ലേ അമ്മേ?
അത് ശരിയല്ല, നീ കൊടുക്കണം. നീ ഒരു ആങ്ങളല്ലേ അവർക്കുള്ളൂ, നീ കൊടുക്കണ്ടാണ്.
എത്രയാടി?
എത്രയായിരുന്നൊന്നും ചോദിക്കണ്ട, എന്തിനാ അങ്ങനെയൊക്കെ ചോദ്യം? ഒരു 1000 രൂപ അങ്ങോട്ട് കൊടുക്ക്. 1000 തികച്ചുണ്ട്. ഇന്നാ കിട്ടിയതായി.
നിനക്ക് ബസ്സിലല്ലോ വന്നാ പോരെ? അതാവുമ്പോ 30 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വന്ന് സ്റ്റോപ്പിൽ ഇറങ്ങാല്ല. വെറുതെ പൈസ ഇടേണ്ട ആവശ്യമുണ്ടോ?
അതിന് പണ്ടേ ഇവക്ക് ബസ്സിൽ കയറിയാ ഛർദിക്കാൻ വരൂല, പിന്നെ കൊച്ചും കൂടി ഉള്ളതല്ലേ, അതിനെ ബസ്സിൽ കയറ്റി കൊണ്ടുതന്നെ എങ്ങനെയാണ്? ഞാനാ അപ്പൊ പറഞ്ഞത് ഓട്ടോ വിളിച്ചിങ്ങോട്ട് പോന്നോളാൻ, നീ പൈസ കൊടുത്തോളൂന്ന്.
ഓ
മാമളെ വാ.
അമ്മ ഞാൻ കളിക്കാൻ പോണ്ടാ.
ആ പോയിക്കോ. ദേ അമ്മായിയുടെ സാധനങ്ങളൊന്നും എടുക്കല്ലേട്ടാ. ഓ ഒന്നും പറയണ്ട, വല്ലാത്ത തിരക്കാണ് റോട്ടിലൊക്കെ. എല്ലാവർക്കും കാറാണ്, നമുക്കൊക്കെ മാത്രമേ കാറില്ലാത്തുള്ളൂ നാത്തൂനെ.
ഒരു കാറ് മേടിക്കാൻ ചേട്ടനോട് പറ. അപ്പൊ പിന്നെ ഈ ഓട്ടോയ്ക്കൊന്നും അധികം പൈസ കൊടുക്കണ്ടല്ലോ. ഓ, കാറൊക്കെ മേടിക്കണമെങ്കിൽ ഒത്തിരി പൈസ വേണ്ടേ? അത്രയ്ക്കൊന്നും നമ്മുടെ കയ്യിലില്ല. ഗവൺമെന്റ് ജോലിക്കാരൻ ചേട്ടനായിട്ട് പോലും പൈസയൊന്നും ഇല്ലേ ഇപ്പോ? ആ, പറയാൻ മാത്രമേ ഉള്ളൂ നാത്തൂനെ ഈ ഗവൺമെന്റ് ജോലി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ. കഷ്ടപ്പെട്ട് പിടിച്ച് പിടിച്ചാണ് ഓരോ ദിവസവും തള്ളി നീക്കണതേ. മക്കളിപ്പോഴും CBSE സ്കൂളിൽ തന്നെയല്ലേ പഠിക്കണത്? അത് പിന്നെ പിള്ളേരെ ഒന്നും നമ്മുടെ കഷ്ടപ്പാട് അറിയിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് അവിടെ തന്നെ അങ്ങോട്ട് തുറന്നു പോവാണ്. ഒരു മാസം മോക്ക് വേണം 3000, മൂത്തേന് വേണം 4000, അതിന്റെ മൂത്തേന് വേണം 5000. ശ്ശോ. ആ നോക്കട്ടെ മോളെ, ആ പുത്തൻവേലിക്കര കിടക്കണ സ്ഥലേ വിൽക്കുമ്പോ മോക്ക് ഞാൻ കുറച്ച് കാശ് തരാം. അപ്പൊ അന്നേരം ഒരു കാറ് മേടിക്ക്, എന്നിട്ട് അവനോട് ബാക്കിയുള്ള പൈസ കൂട്ടാൻ പറഞ്ഞാ മതിയല്ല.
അപ്പോ ആ സ്ഥലം കൊടുക്കുമ്പോ മോളിത്തെ നില ശരിയാക്കാന്ന് അവനോട് പറഞ്ഞതോടി.
ഓ, ഞാനത് മറന്നുപോയി ചേട്ടാ. അതിപ്പോ മോളിത്തെ നില ശരിയാക്കിയിട്ടൊന്നും അവർക്ക് വലിയ ആവശ്യമൊന്നുമില്ലല്ലോ. ഇവക്കാണെങ്കിൽ ഒരു ആവശ്യമല്ലേ ചേട്ടാ, ഇവക്ക് കൊടുക്ക പൈസ.
ആ, അതും ശരിയാണ്.
മോളെ, നീ നാളെയല്ലേ പോവുള്ളൂ? അയ്യോ ഇല്ലമ്മേ, ഞാൻ ഇതിനെ മാത്രല്ലേ കൊണ്ടുവന്നിട്ടുള്ളൂ, ഇന്ന് തന്നെ പോകും. ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പോന്നെന്ന് പറഞ്ഞപ്പോ തന്നെ തള്ളയുടെ മുഖം ഒന്ന് കാണണമായിരുന്നു. ഓ, അവരിനി നന്നായില്ലേ മോളെ? ഓ, നന്നാവത്തൊന്നുമില്ലമ്മേ, ഇനി നന്നാവണമെങ്കിൽ തള്ള ചാവണം. ആ ചേട്ടനാണെങ്കി അമ്മ പറയണല്ലാണ്ടൊന്നും കേൾക്കൂല. എനിക്ക് അതാണ് ഏറ്റവും വിഷമം. അവൻ ഇതുപോലൊരു അമ്മ മോനായി പോയല്ല. ഇടയ്ക്ക് എനിക്ക് ദേഷ്യം വരും അമ്മേ, പിന്നെ ഞാൻ എല്ലാം അങ്ങോട്ട് സഹിക്കും, എന്തെങ്കിലും ആവട്ടെ. അന്നേ ഈ ആലോചന വന്നപ്പോ ഞാൻ ഇങ്ങേരോട് പറഞ്ഞതാണ്, ആ തള്ളയുടെ മുഖം കണ്ട അത്ര നല്ലതല്ല, ഭയങ്കരിയാണെന്ന്. അപ്പൊ ഇയാളാണ് പറഞ്ഞത്, എന്തൊക്കെ പറഞ്ഞാലും ഗവൺമെന്റ് ജോലിക്കാരനല്ലേ, ചാവണവരെ കഞ്ഞി കുടിച്ച് കഴിയല്ല എന്ന്. അതാണ് ഞാൻ സമ്മതിച്ചത്. അല്ല, ചേട്ടനെ കൊണ്ട് അങ്ങനെ കുഴപ്പമൊന്നുമില്ല അമ്മേ, പിന്നെ അമ്മ പറയണ അത്രയും കേക്കുള്ളൂ എന്നുള്ളൊരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പെങ്ങന്മാര് വരാറില്ലേടി? അന്നത്തെ പ്രശ്നത്തിന് ശേഷമേ പിന്നെ അങ്ങോട്ട് അടുത്തിട്ടില്ല. പിന്നെ ഒരു ദിവസം അളിയന്റെ കാല് മുറിഞ്ഞ് ഹോസ്പിറ്റലിലാന്ന് പറഞ്ഞിട്ട് ചേട്ടനെ വിളിച്ചു പറഞ്ഞു. ചേട്ടൻ കേട്ട പാതി കേൾക്കാത്ത പാതി വാലും പൊക്കി ഓടി. ചേട്ടൻ മാത്രം പോയി, ഞങ്ങളാരും പോയില്ല. അമ്മയും പോയില്ലട്ടാ, എന്നെ പേടിച്ചിട്ടായിരിക്കും. എന്തായിരുന്നു അപ്പൊ നാത്തൂനായിട്ടുള്ള പ്രശ്നം? അത് നാത്തൂനെ പോലെ ഒന്നുമല്ല, മഹാമോശ സ്വഭാവമാണ്. ഒരു ദിവസം ഞാൻ കുളി കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോ ഒരു ചുരിദാർ അവിടെ ഇരിക്കണം. ഞാനത് എടുത്തിട്ട്, പുതിയ ചുരിദാറാണ്, ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് കണ്ടമാനം വർത്താനം പറയാൻ തുടങ്ങി. ഞാനും വിട്ടുകൊടുത്തില്ല, ഞാനും നല്ലോണം പറഞ്ഞു. അവസാനം വലിയ തല്ലുടിയായത്. എന്തിനാണ് ആവശ്യമില്ലാതെ അവരുടെ ചുരിദാറൊക്കെ എടുത്തിടുന്നത്? അത് ഞാൻ വിചാരിച്ച് അമ്മ സർപ്രൈസ് ആയിട്ട് വല്ല ചുരിദാറും എനിക്ക് തയ്ച്ച് കൊണ്ടുവന്ന് മടക്കി വെച്ചേക്കണായിരിക്കുമെന്ന്. ഞാനതെടുത്തിട്ട് മാർക്കറ്റിലൊക്കെ പോയി വന്നപ്പോഴേക്കും അത് വലിയ പ്രശ്നമായി. ആ.
എനിക്കാണെങ്കി ഇത് ഇങ്ങനത്തെ വർത്താനമൊക്കെ ഇട്ടിരുന്ന അപ്പ ദേഷ്യം കയറൂലേ. ഞാൻ എന്ത് ചെയ്ത്, ആ ചുരിദാർ അങ്ങോട്ട് ഊരിക്കൊണ്ട് ഒരു നൈറ്റി അങ്ങോട്ട് ഇട്ട്, എന്നിട്ട് ആ ചുരിദാർ കണ്ടം കുണ്ടം അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് കളഞ്ഞു. അങ്ങനെ പറ്റൂല, എനിക്കിടാൻ പറ്റാത്ത അവിടെ ആരും ഇടണ്ടെന്നേ. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ അവള് കലി മൂത്ത് എടീന്നും വിളിച്ചുണ്ട് അങ്ങോട്ട് മുടി അഴിച്ചിട്ട് ഒരു വരവ്. ഞാൻ ഇറങ്ങി ഓടി, തള്ള പുറകെ ഓടി ഞങ്ങളുടെ അമ്മേ. അത് കഴിഞ്ഞ് പെരക്ക് ചുറ്റും ഓടി കഴിഞ്ഞപ്പോ ഇവള് അവിടെ കിടന്നൊരു വെള്ളക്ക് കല്ല് എന്തോ എടുത്ത് എന്നെ എറിഞ്ഞ്. എന്റെ മേത്ത് കൊണ്ടില്ല, ഞാൻ പണ്ടേ മുങ്ങൽ വിദഗ്ധയാണല്ലോ. എന്റെ മേത്ത് കൊണ്ടില്ല, ഞാൻ ഇങ്ങനെ മുങ്ങിക്കളഞ്ഞു. അത് അമ്മടെ മോന്തക്ക് ഇവിടെ വന്നാണ് ഇടിച്ചത്. ഇവിടെ നിന്ന് ചോരൊഴുകി. എന്റെ ദൈവമേ, ഹോസ്പിറ്റല് കേസ് പ്രശ്നങ്ങള്. അതിനുശേഷം പിന്നെ അവൾ അങ്ങോട്ട് വന്നിട്ടില്ല. ആഹാ, അതെന്തായാലും നന്നായി. ഇല്ലെങ്കിൽ അവിടുത്തെ അമ്മ കൊലപാതക കുറ്റത്തിന് സാക്ഷി പറയേണ്ടി വന്നേനെ. അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് നാത്തൂനെ, പറഞ്ഞാ തീരൂല. പിന്നെ ഞാനായതുകൊണ്ട് ആ തള്ളനെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ട് പോണു. വേറെ വല്ലവരായിരുന്നെങ്കിൽ തള്ളനെ പണ്ടേ തല്ലിക്കൊന്നേനെ. അച്ഛാ, ഞാൻ ചോദിച്ച കാശ് റെഡിയായാ? ജയേട്ടന് മറ്റന്നാക്ക് വേണ്ടിയായിരുന്നേ.
ആ, അതവനാക്കിയിട്ടുണ്ടാവും. ഞാൻ ഇന്നലെ അവനോട് പറഞ്ഞായിരുന്നു, ഇത് ചോദിക്കാൻ പറ്റിയില്ല. നീ വന്നേന് തൊട്ട് മുന്നേ അവൻ വന്ന് കേറിയുള്ളേ. എടാ ഇങ്ങോട്ടൊന്ന് വന്നേ. എന്താച്ചാ വിളിച്ചാ? എടാ ഞാൻ ഇന്നലെ നിന്നോട് കുറച്ച് പൈസ കാര്യം പറഞ്ഞിരുന്നില്ലേ, 25,000 രൂപ. അത് ഇവക്ക് വേണ്ടിയായിരുന്നു. അതാക്കിയിട്ടുണ്ടെങ്കിൽ അത് കൊടുത്തേക്ക്. അച്ഛാ എനിക്ക് ശമ്പളം കിട്ടുന്ന 1-ാം തീയതിയാണ്. 15-ാം തീയതി ആവുമ്പോ എന്റെ കയ്യിൽ പൈസ തീരും. ഇന്നിപ്പോ 22ആണ്. ഞാൻ എവിടെ നിന്ന് ഒപ്പിച്ചു കൊടുക്കാനാണ് ഈ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ പൈസ? അപ്പൊ അന്നേരം ഞാൻ അച്ഛനോട് പറഞ്ഞില്ലേ എനിക്ക് പറ്റൂന്ന് തോന്നണില്ല അച്ഛാ എന്ന് പറഞ്ഞില്ലേ. അപ്പൊ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞ് അവളോട് പറയണ്ടേ, അല്ലാണ്ട് അവളെ ഇങ്ങനെ വിളിച്ചു വരുത്താണ് വേണ്ടത്. നീ ആക്കാൻ പറ്റൂലെന്ന് കടുക്കശ അങ്ങോട്ട് പറഞ്ഞില്ല. നോക്കാന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ച് നോക്കി ശരിയാക്കൂന്ന്. അതാണ് ഞാൻ അവളോട് വരാൻ പറഞ്ഞത്.
മോനെ, എന്തെങ്കിലും ചെയ്ത് പൈസ അവക്ക് കൊടുക്കടാ. അവള് ഓട്ടോ വിളിച്ച് വന്നതല്ലേ.
ഞാൻ പറഞ്ഞില്ല അവളോട് ഇങ്ങോട്ട് വരാൻ. എന്നിട്ടും ഓട്ടോ വിളിച്ചു വന്നു. അതിന്റെ പൈസ തന്നെ ഞാൻ തന്നെ കൊടുക്കേണ്ടതില്ലേ?
എന്താടാ പെങ്ങന്മാർക്ക് കൊടുത്തതിന് കണക്ക് പറയണ നീ? കൊള്ളാല്ല നീ, നീ ആകെ മാറിപ്പോയി. ധാര തലേണ മന്ത്രത്തിന്റെ ശക്തിയാണെന്നാവോ?
അമ്മ ഉദ്ദേശിച്ചത് എന്റെ ഭാര്യനെന്ന് എനിക്ക് മനസ്സിലായി. അമ്മ പൊട്ടനൊന്നല്ല ഞാൻ, കുറെ കാലമായില്ല അച്ഛനെ അമ്മനെയും പെങ്ങന്മാരെയൊക്കെ സഹിക്കാൻ തുടങ്ങിയിട്ട്.
ആഹാ, നീ എന്ത് സാധനത്തിന്റെ കാര്യം നീ പറയണത്? ആ, അവള് വന്ന ഓട്ടോന്റെ പൈസ കൊടുത്ത അതാണാ. അത് ഞാൻ അങ്ങോട്ട് തിരിച്ചു തന്നോളാം.
അല്ലമ്മേ, പൈസക്ക് ആവശ്യം വരുമ്പോ ഇവര് ഓടി ഓടി ഇങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും പറയുകയും ചെയ്യും മാറി മാറി എന്നോട് അവർക്ക് കൊടുക്കുക അവർക്ക് കൊടുക്കുക അവർക്ക് കൊടുക്കുന്നത്. ഈ പറയുമ്പോ പറയുമ്പോ കൊടുക്കാൻ എന്റെ അടുത്ത് എവിടെ ഈ പൈസ? അവക്കൊരു ബോധമില്ലേ? ഗവൺമെന്റ് ജോലിക്കാരനല്ലേ, അവന്റെ ശമ്പളം എന്തോരം ഉണ്ടാവും? ഞാൻ പ്രൈവറ്റ് ആണ്, ഞാൻ എന്തോരം ഉണ്ടാവും എനിക്ക് ശമ്പളം? അത് അവർക്ക് അറിഞ്ഞൂടെ?
ചേട്ടാ അതിന്
ഗവൺമെന്റ് ജോലിയിൽ ഒന്നും കിട്ടൂലെന്നല്ലേ പറയാൻ പോണത്? അറിയാ.
ആ എടാ, നിനക്ക് കൊടുക്കാൻ പറ്റൂലെങ്കിലേ എന്നോട് പറഞ്ഞാ മതി. ഞാൻ എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് അവക്ക് കൊടുത്തോളാം.
അമ്മ സംഘടിപ്പിച്ചു കൊടുത്താലും അവർക്ക് തിരിച്ച് ഞാൻ തന്നെ കൊടുക്കണ്ടേ?
ഓ, ഞാൻ മേടിച്ച കടമൊക്കെ നീയല്ലേ കൊടുത്തു തീർക്കാറ്.
ഇതുവരെ അമ്മ മേടിച്ച എല്ലാ കടവും ഞാൻ തന്നെയാണ് കൊടുത്തു തീർത്തിട്ടുള്ളത്.
ചേട്ടാ മതി ചേട്ടാ.
എടി, പറയാനുള്ളത് പറയണ്ടേ?
ആ, നീ പറഞ്ഞോടാ. ഇനിയിപ്പൊ കല്യാണം കഴിഞ്ഞില്ലേ, ഇനിയിപ്പൊ അമ്മനെ പെങ്ങന്മാരെ അച്ഛനൊന്നും വേണ്ടല്ലോ.
അമ്മടെ കള്ളക്കരച്ചിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഈ കരച്ചിൽ കണ്ടിട്ട് തന്നെയാണ് ഞാൻ ഇല്ലാത്ത പൈസ ഉണ്ടാക്കി ഇവർക്ക് രണ്ടുപേർക്കും കൊടുത്തിട്ടുള്ളത്. എനിക്കൊരു ജീവിതം വേണം അമ്മേ. അതുകൊണ്ട് ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്.
എന്ത് തീരുമാനം? ഓ, ഞങ്ങളെ കൊണ്ടുപോയി വൃദ്ധസദനത്തിലാക്കാനായിരിക്കും ചേട്ടാ. അപ്പൊ പിന്നെ ഇവരും ഇങ്ങോട്ട് വരില്ലല്ലോ. അപ്പൊ നിനക്കും നിന്റെ പൊണ്ടാട്ടിക്കും കൂടി ഇവിടെ സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കാം.
അതൊന്നും വേണ്ടമ്മേ, അച്ഛനും അമ്മയുടെയും പേരിലാണ് ഈ വീട്. നിങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ജീവിച്ചോ. എനിക്ക് ഈ ജോലി സ്ഥലത്തുനിന്ന് ഇത്രയും ദൂരം വണ്ടി ഓടിച്ചു തന്നെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈക്കിന് ഒടുക്കത്തെ വെയിലാണ്. എനിക്ക് ആ ക്ഷീണം വന്നു കഴിഞ്ഞാൽ എനിക്കിപ്പോ ആ ജോലി തന്നെ മടുപ്പായി പോയി. അതുകൊണ്ട് ജോലി സ്ഥലത്തിന് അടുത്തൊരു വാടക വീട് എടുത്ത് അങ്ങോട്ട് മാറാം ഞാനും ഇവളും കൂടി എന്നാണ് എന്റെ തീരുമാനം. മോനെ, അതിന്റെയൊക്കെ ആവശ്യമുണ്ടോ മോനെ? അതൊക്കെ ഒരു വെറുതെ ഒരു പാഴ്ചെലവല്ലേ മോനെ? അതൊന്നും പാഴ്ചെലവാവൂല അച്ഛാ. എത്ര രൂപയ്ക്ക് ഒരു ദിവസം പെട്രോൾ അടിക്കാണ്? ആ പൈസക്ക് സുഖമായിട്ട് ജീവിക്കാം. പിന്നെ ക്ഷീണം ഉണ്ടാവൂല. പണ്ടും ഇതേപോലെ ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അന്നൊന്നും ഈ ക്ഷീണത്തിന്റെ കാര്യം നീ പറയൂലായിരുന്നു. പിന്നെ ഇപ്പൊ പുറയേന്ന് കുത്തി കൊടുക്കാൻ ആൾക്കാരുണ്ടാവുമ്പോ ഒരു ധൈര്യമൊക്കെ വരുമല്ല, അല്ലേ? അച്ഛാ, നിങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ ഞാൻ മണ്ടനാന്ന് നിങ്ങൾ വിചാരിക്കരുത് കേട്ടാ. നിങ്ങളുടെ കൂടെ കുറെ കാലമായില്ലേ ഞാൻ ജീവിക്കാൻ തുടങ്ങിയിട്ട്. നിങ്ങളുടെ സ്വഭാവമൊക്കെ എനിക്ക് ശരിക്കും മനസ്സിലാവും. ഇന്നാളൊരു ദിവസേ ഇവളെന്നോട് പറഞ്ഞിരുന്നു വാടക വീട്ടിലോട്ട് മാറണ കാര്യം. ഞാൻ ജോലിക്ക് പോയി വന്നപ്പോഴേക്കും ഇവളുടെ ഒരു തീരുമാനമേ മാറി. ഇവളാണേ വാടക വീട്ടിലോട്ട് പോകണം, നമുക്ക് ഇവിടെ നിന്ന് മതി, എനിക്ക് എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം. ഇതിന്റെ പുറകിൽ ആരാന്ന് എനിക്കറിയാം. ഞാൻ പിന്നെ ചോദിക്കാനൊന്നും വന്നില്ല. ആ, എനിക്ക് നിങ്ങളുടെയൊക്കെ സ്വഭാവം ശരിക്കും അറിയാം. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്നും ചോദിക്കാഞ്ഞത്. ചോദിച്ചാൽ അത് വലിയ പ്രശ്നമാവും. ഞാൻ ഭാര്യയുടെ സൈഡ് നിന്ന് പറയും.
എന്താണ് ഇങ്ങനെയൊക്കെ പറയണത്?
എടി, എന്റെ അവസ്ഥ കൊണ്ട് ഞാനിത് പറഞ്ഞു പോണാണ്. നിങ്ങളുടെ കല്യാണം നടത്തി, അച്ഛനും അമ്മയും ഒന്നും അറിഞ്ഞിട്ടില്ല. എന്തൊരു അടിപൊളിയായിട്ടാണ് കല്യാണം നടത്തിയത്. എന്നിട്ടാ കൊച്ചിന് 28, 56 ബർത്ത്ഡേ, സ്കൂളിൽ പോക്ക്, എല്ലാത്തിനും ഇവിടെ സാധനങ്ങൾ ഞാൻ കൊണ്ടുവരും. അതിന് പുറമെ എല്ലാ മാസവും ഇവിടെ ഉണ്ടാവുന്ന സാധനങ്ങളും പറമ്പിൽ നിന്നും എല്ലാം പറിച്ചു കൊണ്ടുവന്നതും പച്ചക്കറിയും പലചരക്കും ഒരു മാർക്കറ്റിൽ ഏൽപ്പിച്ചാണ് കടയിൽ നിന്ന് മേടിച്ചു എല്ലാം കൊണ്ടുവന്ന് ഞാൻ തരാറുണ്ട്. എന്നിട്ടും ഇതൊന്നും പോരാണ്ടും ഇവിടേക്ക് വിളിച്ച് അച്ഛനോടും അമ്മോടും പൈസ ചോദിക്കുന്നത് തന്നെയാണ് എനിക്ക് നിന്നോടൊക്കെ ദേഷ്യമുള്ളൂ.
ഞാനതിന് വിളിച്ച് ഇങ്ങോട്ട് പൈസ ഒന്നും ചോദിച്ചല്ല. കഴിഞ്ഞ ദിവസം അച്ഛനെ വിളിച്ചപ്പോ എന്റെ കഷ്ടപ്പാടും ദാരിദ്ര്യവും ഒക്കെ ഞാനൊന്നും അറിയാണ്ട് പറഞ്ഞു പോയി. അപ്പൊ അച്ഛനാ പറഞ്ഞ ഒരു 10-25,000 രൂപ ഞാൻ സംഘടിപ്പിച്ച് തരാന്ന്. അതാണ്, അതും വിശ്വസിച്ചാണ് ഞാൻ ഇങ്ങോട്ട് പോന്നത്.
എടി, നിനക്കറിഞ്ഞൂടെ നിന്റെ അച്ഛനും അമ്മക്കും ജോലിയൊന്നുമില്ലെന്ന്? ഞാൻ തന്നെ തരണമെന്ന് നിനക്കറിഞ്ഞൂടെ? ഞങ്ങളിവിടെ എങ്ങനെയാ ജീവിക്കുന്നത് നിനക്കറിയൂ? നീ അത് മനസ്സിലാക്ക്. നീ കുറച്ചു മുന്നേ നിന്റെ നാത്തൂന്റെ കാര്യം പറയണ്ടായിരുന്നില്ല. നീ അതിനേക്കാളും വലിയ സാധനമാണ്.
ഞാനേ അതിന് തെണ്ടാൻ വന്നോന്നല്ല ഇവിടെ. അച്ഛനാണ് എന്നോട് പറഞ്ഞത് പൈസ തരാൻ ഇങ്ങോട്ട് വന്ന്. ഇപ്പൊ വിളിച്ചു വരുത്തി അപമാനിക്കണ പോലെ. അപ്പൊ ഇവരുടെ വാക്കും കേട്ട് വന്നത് എന്റെ തെറ്റ്.
ആഹാ, ഇപ്പോഴെങ്കിലും നിനക്ക് മനസ്സിലായല്ലോ നിന്റെ തെറ്റാണെന്ന്.
അമ്മേ ഞാൻ പോണ്, എനിക്ക് ഈ വർത്താനം കേട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ല. ദേ ഈ കഴുത്തി കിടക്കണ ഈ മാല പണയം വെച്ചാലും എനിക്കും കിട്ടും 25,000 രൂപ. എടുത്തും വീട്ടി പാടിക്കിട് മോളെ. ശ്ശോ.
എടീ, ഇത് അന്നേരെ ചെയ്താ പോരെയിരുന്നാ? വെറുതെ ഓട്ടോ കാശ് കളഞ്ഞില്ലേ?
വന്ന് വന്ന് നിനക്ക് ആരെയും വേണ്ടാണ്ടായല്ലടാ.
എനിക്കെല്ലാരും വേണമേ, പക്ഷെ പൈസ കൊടുത്തിട്ടുള്ള ബന്ധം വേണ്ടെന്നാണ് എന്റെ തീരുമാനം.
ആ അവർക്ക് കൊടുക്കുന്ന പൈസ നീ എഴുതി വെച്ചോ. പുത്തൻവേലിക്കര സ്ഥലം വിൽക്കുമ്പോ ഞാൻ അങ്ങോട്ട് മുഴുവനായിട്ട് നിനക്ക് തന്നേക്കാം.
ആ പൈസ കിട്ടുമ്പോ അമ്മ എന്തൊക്കെ ചെയ്യും? ഇന്നാളിവിടെ ഇരുന്നപ്പോ വർത്താനം പറഞ്ഞപ്പോ എന്നോട് പറയണത് മുകളിലത്തെ നല്ല ശരിയാക്കാൻ നിനക്ക് ആ പൈസ തരാന്ന്. ഇപ്പൊ അവക്ക് കാറ് മേടിക്കാൻ കൊടുക്കാന്ന് പറയണ്ടായിരുന്നു. ഇത് ഏതൊക്കെ ചെയ്യും?
ഞാൻ നിന്നെ പോലെ അന്തസ്സില്ലാത്തതല്ല, പൈസ തരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തരും.
അവിടെ ആകെ 3 സെന്റല്ലേ ഉള്ളൂ. അത് വിറ്റ് കഴിഞ്ഞാൽ തുച്ഛമായ പൈസ കിട്ടുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതുകൊണ്ട് നടക്കുമോ? ഇത്ര നാളും പോട്ടെ പോട്ടെ എന്ന് വെച്ചപ്പേ അവളുമാര് രണ്ടുപേരും തലേ കയറി ഇറങ്ങിയിരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പലചരക്ക് സാധനങ്ങളും കൊണ്ട് അങ്ങോട്ട് പോയപ്പോഴേ അവളെന്താ പറഞ്ഞെന്നറിയോ? ഈ മൂത്തവള് അവളെന്നോട് പറഞ്ഞ കുറച്ചും കൂടി സാധനം കൊണ്ടുപോവാ ചേട്ടാ, ഇതും കൊണ്ട് ഒന്നും ആവണില്ലെന്ന്. ഇളയവളാണെങ്കിൽ അതിനേക്കാൾ വലിയ സാധനം. അവളെന്താ പറഞ്ഞെന്നറിയോ?
അവളെന്ത് ചെയ്ത്? പാവം, അതിനെപ്പറ്റി ഇങ്ങനൊന്നും പറയല്ലേടാ.
പാവം തന്നെ. അവള് ചെന്ന പാടെ ഒരു നാരങ്ങ വെള്ളം കലക്കി കൊണ്ടുവന്ന് എന്നിട്ട് കുടിച്ച് തൊണ്ടേന്ന് ഇറങ്ങാൻ അവള് സമ്മതിച്ചില്ല. അപ്പേക്കും പറയാ ലിസ്റ്റ് തന്നേക്ക, അടുത്ത പ്രാവശ്യം വരുമ്പോ ഇത് കൊണ്ടുവന്നാ മതി ചേട്ടാ, പിന്നെ കൊച്ചിന് കുട്ടിക്കൂറ പൗഡർ ഇടുള്ളത്, പിന്നെ പാമ്പർ വേണം, സെർലാക്ക് വേണോന്നൊക്കെ. അതോടുകൂടി ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനി മേല ഒരു സാധനം കൊണ്ട് ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവില്ല. മോനെ, അച്ഛനൊന്നും പറയണ്ട, അച്ഛനറിയാൻ പറ്റൂല. കുറെ കാലം അച്ഛന്റെ ശമ്പളത്തിലല്ലേ നമ്മൾ ജീവിച്ചിരുന്നത്. അന്നുണ്ടായതിനേക്കാളും കൂടുതൽ ചെലവാണ് ഇപ്പ. എന്തായാലേ മാറി താമസിക്കുന്ന കാര്യം ഞാൻ തീരുമാനിച്ചാണ്. അത് സീരിയസ് ആയിട്ട് തന്നെ ഞാൻ ഇവിടെ പറഞ്ഞതുമാണ്. ഒരു ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും പെട്രോൾ അടിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് ഇവിടെ ജീവിക്കാം. ഒരു പണിക്കും ഒരാളും പോകേണ്ടി വരില്ല. സെക്യൂരിറ്റി പണിക്കോ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഓടിക്കാനോ ഒന്നും പോകേണ്ടി വരില്ല. സുഖമായിട്ട് ജീവിക്കാം. എനിക്കറിയാം നിങ്ങൾക്ക് രണ്ടുപേർക്കും എന്നോടുള്ള സ്നേഹം, പക്ഷെ അതിൽ കൂടുതൽ സ്നേഹം പെങ്ങന്മാരോടുണ്ടെന്ന് എനിക്കറിയാം. ഇല്ലെങ്കിൽ ഇത്രയും ഞാൻ കഷ്ടപ്പെടാൻ കണ്ടിട്ടും പിന്നെയും പിന്നെയും എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നോ? മോനെ, നിന്റെ ഇഷ്ടം പോലെ എന്താന്ന് വെച്ചാ അങ്ങോട്ട് ചെയ്തു.
എന്റെ മോളെ, ഞാൻ ആ കുടുംബശ്രീക്ക് കൊണ്ടുപോയി ലഡു അങ്ങോട്ട് കൊടുത്തപ്പോ ശാന്തയുടെ മോക്കൊന്ന് കാണുമായിരുന്നു എന്റെ അമ്മേ.
അമ്മക്ക് പണ്ടേ അവരോട് ഇത്തിരി വൈരാഗ്യമുള്ള ടൈപ്പായിരുന്നു. ആ ചേച്ചിന് ഇഷ്ടമല്ലായിരുന്നു.
അവളുടെ മരുമോള് കൊറേ നാളായി PSC പഠിത്തം എന്ന് പറഞ്ഞ് നടക്കണേ, ഇതുവരെ കിട്ടിയിട്ടില്ല. അതിനൊക്കെ ഒരു തലവര വേണം, ഒരു യോഗം വേണം. അയ്യോ, എനിക്ക് ലഡു കൊടുക്കാൻ പറ്റി. ലഡു കൊടുത്തപ്പോ അവളുടെ മോന്തത് ഇത്ര ഇത്ര ആയിപ്പോയി. അവിടെ എൻ്റെ അമ്മയും പറയുന്നുണ്ടായിരുന്നു എല്ലാവർക്കും ഭയങ്കര അതിശയായി പോയിന്ന് എനിക്ക് ജോലി കിട്ടിയപ്പോ. ഞാനങ്ങനെ PSC എന്ന് പറഞ്ഞുകൊണ്ടിരുന്നല്ല, ആദ്യം എഴുതിയ ചാൻസിൽ തന്നെ എനിക്ക് കിട്ടി. സത്യം പറഞ്ഞാൽ ഞാനും കൂടി പ്രതീക്ഷിച്ചിരുന്നില്ല എനിക്ക് കിട്ടുമെന്ന്. ആ പിന്നെയാണെങ്കിൽ ഇവിടെ നിന്ന് മാറി താമസിച്ചപ്പോ അവിടെ ചെന്നപ്പോ എനിക്ക് രാവിലത്തെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. അപ്പൊ ചുമ്മാ ഇരുന്ന് പഠിച്ചു നോക്കിയതാ. ഭാഗ്യം വേണം മോളെ ഇതൊക്കെ കിട്ടണമെങ്കിൽ. മോളെ ആദ്യമായിട്ട് കണ്ടപ്പോ തന്നെ എനിക്കറിയാമായിരുന്നു.
എന്ത് ഗവൺമെന്റ് ജോലി ഒക്കെ കിട്ടുമെന്നാണ് അമ്മേ?
ആ അതെ, എന്താണ്?
ഒന്നുമില്ലേ മോളപ്പോ ഈ ആഴ്ച വീട്ടിലോട്ട് പോകുന്നില്ലേ?
ഇല്ല അച്ഛാ, ഇപ്പൊ അവിടെ ആരുമില്ല. അച്ഛനും അമ്മയും കൂടി മൂന്നാറ് പോയേക്കാ. അവരെന്തോ കുടുംബശ്രീന്ന് അങ്ങനെ എന്തോ എല്ലാരും കൂടി ചേർന്ന് പോയേക്കാ.
ആ.
അമ്മേ, ഞാൻ രണ്ട് സാരി കൊണ്ടുവന്നിട്ടുണ്ട്. ഞാനത് ആ ടേബിളിന്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. അത് നാത്തൂമാർക്കുള്ളതാ, അവർക്ക് രണ്ടുപേർക്കും വരുമ്പോ കൊടുത്തേക്കണേ. ആ, ഞാൻ കൊടുത്തേക്കാം മോളെ. എന്റെ സാരിയുടെ ബ്ലൗസും തയ്പ്പിക്കാൻ കൊടുക്കണം. അയ്യോ, എനിക്ക് നല്ല ഇഷ്ടമായി. രണ്ടും കൊള്ളാം ചേട്ടാ. ചേട്ടൻ കണ്ടായിരുന്നോ? ഞാൻ കാണിച്ചു തരാട്ടാ. പിന്നെ ഇപ്പൊ നിങ്ങളില്ലാത്തോണ്ട് അവര് ഇടക്കിടക്ക് മാറി മാറി വന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പൊ അതുകൊണ്ട് ഓട്ടോറിക്ഷ കാശില്ല, ചെലവില്ല അവിടം വരെ പോണതേ. ഇപ്പൊ അങ്ങോട്ട് പോലെ കുറവാണ്. മോളെ, 2 ദിവസം നിങ്ങൾ ഇവിടെ ഉണ്ടാവൂലേ? അയ്യോ അമ്മേ, എനിക്ക് നാളെ വൈകിട്ട് തന്നെ പോണം. മറ്റന്നാൾ രാവിലെ തന്നെ എനിക്ക് ഓഫീസിൽ പോണം, ഒരു ഓഡിറ്റിംഗ് ഉണ്ടേ. നിങ്ങളാകെ ആഴ്ചയിൽ 2 ദിവസമാണ് ഇവിടെ വന്ന് നിൽക്കണത്. അതും 2 ദിവസം കംപ്ലീറ്റ് ആയിട്ടില്ല, 1.5 ദിവസം ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഏതമ്മക്കാണ് വിഷമില്ലാത്തത്? ഒന്ന് നേരെ ചൊവ്വ ഉണ്ടാക്കി കൊടുക്കാനും കൂടി പറ്റിയില്ല പിള്ളേർക്ക്. അടുത്ത ആഴ്ച നേരത്തെ വരാമ്മേ. വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ എത്താം. 3 ദിവസം അവധിയുണ്ട് ദീപാവലിയായിട്ട്. അപ്പോ ഇങ്ങോട്ട് പോരാന്ന് ഞങ്ങൾ വിചാരിച്ചിരിക്കണേ. ആ, അത് നല്ലാണ്. അപ്പൊ നേരത്തെ പോര്, വെള്ളിയാഴ്ച വൈകിട്ട് അമ്മയ്ക്കും പോര്. അമ്മ മേടിച്ച അമ്മയുടെ ചിക്കൻ കറി, സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കാം. ശോ, അപ്പൊ ശനിയാഴ്ച രാവിലെ നമുക്ക് അമ്പലത്തിൽ പോവാല്ലേ? എന്റെ മരുമോള് ജോലി കിട്ടിയിട്ട് ആദ്യമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോവല്ലേ. കൊറേ വഴിപാടൊക്കെ അങ്ങോട്ട് കഴിപ്പിച്ച് ശാന്തയുടെ ഭർത്താവാണ് അവിടെ ഇരിക്കണത് എഴുതാനായിട്ടേ. അയാളുടെ മുമ്പിൽ ഒന്ന് ഞെളിഞ്ഞെനിക്ക് നിക്കണം.
ഈ അമ്മയുടെ ഒരു കാര്യം.
<laughs>